My channel. വിദ്യാഭ്യാസ ഉദ്ധരണികൾ. ഇനി വരുന്ന പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് വിദ്യാഭ്യാസ ഉദ്ധരണികൾ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വിദ്യാഭ്യാസ ഉദ്ധരണികൾ. ആദ്യത്തേത്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടനകൾ കൊണ്ട് ശക്തരാവുക. ശ്രീനാരായണ ഗുരു. മനുഷ്യ മനസ്സിൻ്റെ സ്വാതന്ത്ര്യമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. ടാഗോർ. വിദ്യാഭ്യാസം മാറ്റത്തിൻ്റെ വക്താക്കളാണ്. വീരേശലിംഗം പന്തലു. ജനനം മുതൽ മരണം വരെയുള്ള തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ഇന്ദിരാഗാന്ധി. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ. ചട്ടമ്പി സ്വാമി. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി. പഠിച്ച ഓരോ ആളും അതിനവസരം ലഭിക്കു ലഭിക്കാത്ത ഓരോ ആളെ വീതം പഠിപ്പിക്കണം. എം ജി റാഡെ. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. രാജാറാം മോഹൻ റോയ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. Doctor S Kothari. ഒന്ന് ഒന്നും കൂടി നോക്കാം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടനകൾ കൊണ്ട് ശക്തരാവുക. ശ്രീനാരായണ ഗുരു. മനുഷ്യ മനസ്സിൻ്റെ സ്വാതന്ത്ര്യമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. ടാഗോർ. വിദ്യാഭ്യാസം മാറ്റത്തിൻ്റെ വക്ത വക്താക്കളാണ്. വീരേശലിംഗം പന്തലു. ജനനം മുതൽ മരണം വരെയുള്ള തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ഇന്ദിരാഗാന്ധി. വിദ്യയും വിത്തവും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ. ചട്ടമ്പി സ്വാമി. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി. പഠിച്ച ഓരോ ആളും അതിനവസരം ലഭിക്കാത്ത ഓരോ ആളെ വീതം പഠിപ്പിക്കണം. എം ജി റാഡെ. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. രാജാറാം മോഹൻ റോയ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. Doctor S Kothari. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. ഇത് നിങ്ങൾ എഴുതി പഠിക്കേണ്ടതാണ്.